ചുറ്റും അലയടിക്കുന്ന ഓങ്കാരധ്വനി, കൽച്ചുമരുകളിൽ തട്ടിത്തഴുകി വരുന്ന കാറ്റിൽ പൂജാദ്രവ്യങ്ങളുടെയും പൂക്കളുടെയും നറുമണം. നഗരത്തിന്റെ ആരവങ്ങൾ കടന്ന പ്രശാന്തിയുടെ തീരത്തേക്കുള്ള പ്രയാണം പോലെയാണ് ഇവിടേക്കുള്ള യാത്ര. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത ചെങ്കൽ എന്നൊരു ഗ്രാമം. ഗ്രാമക്കാഴ്ചകളുടെ ഏടുകൾ കടന്നാൽ മുന്നിൽ തെളിയുന്നു മഹാവിസ്മയം പോലൊരു മഹാശിവലിംഗം. ഗ്രാമത്തിന്റെ വിളക്കാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ക്ഷേത്രാങ്കണത്തിൽ മനസ്സിനെ പുണരുന്ന കുളിർമ അനുഭവിച്ചറിയാം. മന്ത്രധ്വനികളും നറുനെയ് ഗന്ധവും ഊർജത്തിന്റെ ഉറവയായി ഒഴുകുന്ന ഒരു ദേവസ്ഥാനം. കൃഷ്ണശിലയുടെ തണുപ്പാണ് ഇവിടെ ഓരോ ചുവരിനും. കേരളീയ വാസ്തുശില്പകലകളാൽ സമ്പന്നമായ ക്ഷേത്ര സമുച്ചയം. ചുറ്റമ്പലത്തിന് പുറത്ത് വെള്ളമണൽ വിരിച്ച വിശാലമായ നടപ്പാത. ക്ഷേത്രത്തിന്റെ വായുകോണിൽ തലയെടുപ്പുള്ള വിസ്മയമായി മഹാശിവലിംഗം. ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നൂറ്റി പതിനൊന്നടി ഉയരത്തിലുള്ള കൂറ്റൻ ശിവലിംഗവും മറ്റു പുതിയ നിർമ്മിതികൾ കൊണ്ടും ക്ഷേത്രത്തിന്റെ പ്രൗഢി വർദ്ധിച്ചിരിക്കുന്നു. മഹാശിവലിംഗത്തോടൊപ്പം വൈകുണ്ഠവും കൈലാസം കയ്യിലേന്തിയ ഹനുമാന്റെ പ്രതിമയും ഭക്ത മനസ്സുകളെ ദൈവീകമായ മറ്റൊരു അനുഭൂതിയിലേക്ക് എത്തിക്കുന്നു. മതപരമായ പ്രാധാന്യത്തിനപ്പുറം ചെങ്കൽ മഹേശ്വരം ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ വാസ്തുവിദ്യാ മികവിന്റെ സാക്ഷ്യപത്രമാണ്. നൂറ്റി പതിനൊന്നടി ഉയരത്തിലുള്ള ശിവലിംഗം, കൊത്തുപണികൾ, നിർമ്മാണത്തിലെ സൂക്ഷ്മത എന്നിവ കേരളത്തിന്റെ കലാപാരമ്പര്യത്തെ പ്രദർശിപ്പിക്കുന്നു. ശാന്തവും മനോഹരവുമായ അന്തരീക്ഷവും ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയും സമാധാനവും ശാന്തതയും തേടുന്ന ഏതൊരാൾക്കും അനുയോജ്യമായ ഒരു യാത്രാ കേന്ദ്രമാക്കി മാറ്റുന്നു. ഇവിടെ നൂറ്റി പതിനൊന്നടി ഉയരം വരുന്ന ക്ഷേത്രത്തിലെ ശിവലിംഗത്തിനകത്ത് ഏഴു നിലകളും അവയിലോരോന്നിലുമായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും കാണാം. ഏറ്റവും താഴെയുള്ള നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്തുവാനുള്ള സൗകര്യവുമുണ്ട്. ശിവന് വിഗ്രഹപ്രതിഷ്ഠയുള്ള ലോകത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന് എന്ന നിലയിലും ശ്രദ്ധേയമാണ് ഈ ക്ഷേത്രം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമാണ് ചെങ്കലിലേത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശിവലിംഗത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം എന്ന നിലയിൽ ഇന്ത്യൻ റെക്കോർഡ് പുസ്തകത്തിൽ സ്ഥാനം നേടിയിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. ശിവലിംഗവുമായി ബന്ധിപ്പിച്ച രീതിയിലാണ് വൈകുണ്ഠം നിർമ്മിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അറുപത്തിനാലടി നീളത്തിലുള്ള കൈലാസ പർവ്വതം കയ്യിൽ വഹിക്കുന്ന ഹനുമാന്റെ പ്രതിമയും നിർമ്മിച്ചിരിക്കുന്നു.
കൂടാതെ മുപ്പത്തിരണ്ട് ഗണപതികളുടെ പ്രതിഷ്ഠ, ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെയും മാതൃകകൾ തുടങ്ങി വേറെയും ആകർഷണങ്ങൾ ഇവിടെ കാണാം. ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെ നിരവധി പേർ സന്ദർശിക്കുന്ന ക്ഷേത്രമാണിവിടം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാല് കവാടങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിനും മുകളിലായി ശില്പചാരുത നിറഞ്ഞു നിൽക്കുന്ന ഗോപുരങ്ങൾ കാണാം. പ്രധാന ഗോപുരവാതിൽ കിഴക്കുവശത്താണ്. മനോഹരമായ കൊത്തുപണികളോട് കൂടിയ ഇരുനില ഗോപുരമാണിത്. പുറത്ത് പാർവതി പരമേശ്വരന്മാരുടെ സംരക്ഷണത്തിനായി നന്ദികേശന്റെ ഒരു രൂപം കാണാം. ഗോപുരവാതിൽ കാവൽ നിൽക്കുന്ന ശിലാരൂപികളായ ഗജവീരന്മാരെ കാണാം. വിസ്തൃതമായ ആനക്കൊട്ടിൽ, അത് കടന്നു ചെന്നാൽ എഴുപത് തൂണുകളോട് കൂടിയ ഒരു നമസ്കാര മണ്ഡപം. ശിലയിലും തടിയിലും കൊത്തിയെടുത്ത ദൈവരൂപങ്ങൾ. ശിവനും ശക്തിയും ഒരു പീഠത്തിലിരിക്കുന്നു എന്ന അപൂർവതയുമുണ്ട്. ഉമാമഹേശ്വര പുത്രന്മാരായ ശ്രീ ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും ഉപദേവതാ പ്രതിഷ്ഠയും നാഗപ്രതിഷ്ഠയും നവഗ്രഹ പ്രതിഷ്ഠയും കൂടിയാകുമ്പോഴേ പൂർത്തിയാകുന്നുള്ളൂ ക്ഷേത്രത്തിലെ ഉൾക്കാഴ്ചകൾ. മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മജ്ഞാനിയായ ഒരു സന്യാസിയുടെ സമാധി ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും പിൽക്കാലത്ത് അവിടെ ആചാരവിധിപ്രകാരം ശിവൻ, പാർവതി, ഗണപതി, മുരുകൻ എന്നീ ദേവതകളെ പ്രതിഷ്ഠിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തിയതായും പറയപ്പെടുന്നു. കാലാന്തരത്തിൽ പ്രകൃതിക്ഷോഭം മൂലം ക്ഷേത്ര സമുച്ചയം മണ്ണിനടിയിൽപ്പെട്ട് നശിച്ചതായും സ്വാമിജിയുടെ പുനർജന്മമായി ഈ സ്ഥലത്ത് maheswaranantha സ്വാമികൾ ജനിച്ചതായും വിശ്വസിക്കപ്പെടുന്നു. ശിവപാർവതി വിഗ്രഹം പുറ്റിൻ്റെ ആകൃതിയിൽ വളർന്നതുകൊണ്ട് പണ്ട് പുറ്റുറയ്ക്കൽ എന്ന പേര് നിലനിന്നിരുന്നതായും കഥകളുണ്ട്. അതിരുദ്ര മഹായജ്ഞം രണ്ടു തവണ നടത്തിയ കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണിത്. ശിവരാത്രിയാണ് മഹേശ്വരം ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ശിവരാത്രിയോടനുബന്ധിച്ച് രുദ്രയജ്ഞം നടക്കാറുണ്ട്. പള്ളിവേട്ടയും ക്ഷേത്രകലാരൂപങ്ങൾ ഒന്നിച്ചുള്ള ഘോഷയാത്രയും രഥോത്സവവും ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലച്ചിറപ്പും നടക്കും. ഉമാപുത്രനായ ഗണപതി ഇവിടെ ഉപദേവതകളിൽ പ്രധാനിയാണ്. ചുറ്റമ്പലത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്തായി ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങളെയും പ്രത്യേകമായി പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നുണ്ട്. ബാലഗണപതി മുതൽ യോഗ ഗണപതി വരെ അപൂർവമായ ഒരു ഗണേശ ദർശനം. ഗണപതി പ്രീതിക്കായി മുട്ടുടയ്ക്കൽ, ഗണപതി ഹോമം, വിഘ്ന നിവാരണ പൂജ തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നുണ്ടിവിടെ.
ക്ഷിപ്രകോപിയും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയുമാണ് mahadevan. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയും ചിട്ടയും പാലിക്കണം. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുടെ ദേവനാണ് mahadevan. അതിനാൽ ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്നാണ് വിശ്വാസം. ശ്രീകോവിലിൽ നിന്നുള്ള ഓവിലൂടെ ഒഴുകുന്ന ധാരജലം ഭഗവാന്റെ ജടയിൽ നിന്നുത്ഭവിക്കുന്ന ഗംഗാദേവിയായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഓവ് മറികടക്കാതെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾ എപ്പോഴും ഭക്തന്റെ വലതുഭാഗത്ത് വരുന്ന രീതിയിലാവണം എന്നാണ് ചിട്ട. പ്രദക്ഷിണം വച്ച് ഓവിനരികെ എത്തുമ്പോൾ ശ്രീകോവിലിൻ്റെ താഴികക്കുടം നോക്കി പ്രാർത്ഥിക്കണം. അതിനുശേഷം അപ്രദക്ഷിണമായി തിരികെ നടന്ന് ഓവിൻ്റെ മറുഭാഗത്തെത്തുമ്പോൾ ഒരു പ്രദക്ഷിണം പൂർത്തിയാകും. ശിവവാഹനമായ നന്ദികേശനെ വണങ്ങിയ ശേഷം മാത്രമേ പഞ്ചാക്ഷരി ജപത്തോടെ ഭഗവാന് മൂന്ന് പ്രദക്ഷിണം പാടുള്ളൂ. mahadevan ഏറ്റവും പ്രധാനമായ വഴിപാടാണ് ജലധാര. മാസത്തിലൊരിക്കലെങ്കിലും പേരിലും നാളിലും ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ്വദുരിതശാന്തി വരുത്തുമെന്നാണ് വിശ്വാസം. ശിവശക്തി സങ്കല്പത്തിലുള്ള പ്രാർത്ഥന അതീവ ഫലദായകമാണ്. ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലായി പാർവതീദേവിയെ സങ്കല്പിച്ച് പിൻവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിളക്കിന് പിന്നിലായി കണ്ണാടികൾ കൂട്ടിച്ചേർത്ത് പുഷ്പാകൃതിയിൽ പ്രഭ സ്ഥാപിച്ചിട്ടുണ്ടാകും. ഈ പ്രഭയിൽ പിൻവിളക്കിലെ നാളം അനേകം ജ്വാലകളായി പ്രതിഫലിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദർശനത്തിൻ്റെ പൂർണ്ണഫലം ലഭിക്കണമെങ്കിൽ പാർവതീദേവിയെ സങ്കല്പിച്ച പിൻവിളക്കിൽ എണ്ണ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നാണ് ചിട്ട. മൃത്യുഞ്ജയ മന്ത്രം, ശിവപഞ്ചാക്ഷര സ്തോത്രം എന്നിവ ജപിക്കുന്നതും ഇരട്ടി ഫലദായകമാണ്. ക്ഷേത്രത്തിൽ നിന്നിറങ്ങുന്നതിന് മുൻപായി ക്ഷമാപണ മന്ത്രം ചൊല്ലി നമസ്കരിക്കുക. തിങ്കളാഴ്ച ദിവസമാണ് ഭഗവാന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ദിവസം. എല്ലാ തിങ്കളാഴ്ചയും കുളിച്ച് ശുദ്ധിയായി മനസ്സും ശരീരവും വൃത്തിയാക്കി ശിവക്ഷേത്ര ദർശനം നടത്തുക. മൃത്യുഞ്ജയ മന്ത്രം കഴിയുന്നിടത്തോളം ഉരുവിടുക. ഇത് ശിവപ്രീതി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. mahadevan ഏറ്റവും ഇഷ്ടമുള്ളതാണ് വിഭൂതി അഥവാ ഭസ്മം. ഭസ്മം ചാർത്തി ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഓം നമഃ ശിവായ എന്ന ക്ഷേത്ര ദർശന സമയത്ത് നിർത്താതെ ഉരുവിടുക. ഇത് ശിവപ്രീതി വർദ്ധിപ്പിക്കുമെന്നാണ് ആചാര്യമതം. ശിവനോടൊപ്പം ഗണേശനെയും ആരാധിക്കുക. ഒരിക്കലും ഭഗവാൻ ശിവനെ ഒറ്റയ്ക്ക് ആരാധിക്കരുത്. കൂവളത്തില സമർപ്പണമാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ കൂവളമാല ചാർത്തുന്നത് ഇഷ്ടാഭിവൃദ്ധിയുണ്ടാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം അവിടെ തന്നെ വിതരണം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ കാരണമാകുമെന്നും വിശ്വസിച്ചു പോരുന്നു.